ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാ മച്ചവർ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ നിറച്ചിങ്ങനെ ജെണ്ടുവിന്റെ തോട്ടം നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. ഇത് സോക്കർ ക്ലബ്ബ് കുന്നരുവിന്റെ നേതൃത്വത്തിൽ എല്ലാവരും കൂടി ഒരുക്കിയ ഒരു ചെണ്ടുമല്ലി തോട്ടമാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പം മഞ്ഞ ചെണ്ടുമല്ലിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ മഞ്ഞ ചെണ്ടുമല്ലി പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കുറച്ചല്ല കുറേ ഓറഞ്ച് ചെണ്ടുമല്ലിയുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് മഞ്ഞയിലുണ്ട്. അപ്പോൾ ഗൈസ് കുറേ എണ്ണം മൊട്ടിട്ടിച്ചെല്ലുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ നിറച്ചും പൂവുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഈ ഒരു ഈ ഒരു പൂവെല്ലാം കണ്ടിട്ട് വാ. അപ്പോൾ ഗൈസ് നമ്മളെ പൂവെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പൂവെല്ലാം ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.